അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാൽ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്, വെള്ളിയാഴ്ച രാവ് ആകാശലോകം തുറന്നു കിടക്കുന്ന സമയമാണ്. വെള്ളിയാഴ്ച രാവിൽ ആരെങ്കിലും ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി റബ്ബുൽ ആലമീനായ തമ്പുരാനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ കബൂലാക്കുകയും ചെയ്യുന്നതാണ്. ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ ആരെങ്കിലും റബ്ബിനോട് ഹംദും സലാത്തും ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി നമ്മുടെ കാര്യങ്ങൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം ഉറപ്പായും കിട്ടും എന്നത്. എന്നാൽ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ദുആ പെട്ടെന്ന് അള്ളാഹു തആല പെട്ടെന്ന് കബൂലാക്കുക തന്നെ ചെയ്യും. ഏതാണ് ആ കാര്യം? നമ്മളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് ഹംദും സലാത്തും സലാമും കൊണ്ട് തുടങ്ങും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ തുടങ്ങി വെക്കും. തുടങ്ങി വെച്ചതിന് ശേഷം നമ്മൾ പകുതിയോളം ദുആ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു. ആ ചോദിക്കുന്നതിന് ഇടയിൽ നമുക്ക് അറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തിനെ കൂടി ചൊല്ലുക. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സല്ലി അലൈഹി വസല്ലം എന്ന സ്വലാത്തായാലും മതി. ഏതെങ്കിലും ചെറിയൊരു സ്വലാത്ത്, നിങ്ങൾക്കറിയുന്ന നാരിയത്ത് സ്വലാത്തോ തിബ്ബു സ്വലാത്തോ ഏത് സ്വലാത്തായാലും മതി. ഏതെങ്കിലും ഒരു ചെറിയ സ്വലാത്തിനെ ചൊല്ലി വീണ്ടും നിങ്ങൾ ദുആ ആരംഭിക്കുക. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുന്നതിന് ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ദുആ ചെയ്ത് അവസാനം സ്വലാത്തും ഹംദും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദുആ അവസാനിപ്പിച്ചു നോക്കൂ. അള്ളാഹു തആല വെള്ളിയാഴ്ച രാവിൽ ഇത്തരത്തിലുള്ളൊരു ദുആ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ദുആ നിങ്ങൾക്ക് കബൂലാക്കി കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. വെള്ളിയാഴ്ച രാവിന് ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിവസത്തിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് ഇന്നത്തെ രാവിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ഇഹലോകത്തും പരലോകത്തുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ കിട്ടാനുണ്ട്. അതെല്ലാം നമുക്ക് ഹലാലായ രീതിയിൽ ഇഹലോക കാര്യങ്ങൾ കിട്ടുന്നതിനും നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടുന്നതിനും റബ്ബിനോട് ഈ ഒരു പ്രത്യേക രൂപത്തിൽ ദുആ ചെയ്തു നോക്കൂ. ഇന്ന് കയറി വരുന്ന മഗ്‌രിബോട് കൂടി ഈ രീതിയിൽ നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു തആല നിങ്ങൾക്കത് സഫലീകരിച്ച് തരും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അള്ളാഹു തആല നമ്മുടെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. ഇസ്ലാമിക അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.